ഇന്നലെ കണ്ണൂർ കുറ്റ്യാട്ടൂരിൽ യുവാവ് തീ കൊളുത്തി കൊല്ലാൻ ശ്രമിച്ച യുവതി മരിച്ചു. പ്രവീണയാണ് മരിച്ചത്. കുട്ടാവ് സ്വദേശി ജിജേഷ് ആണ് തീ കൊളുത്തിയത്. ഗുരുതരമായി പൊള്ളലേറ്റ് പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. കണ്ണൂരിൽ യുവാവ് തീ കൊളുത്തി കൊല്ലാൻ ശ്രമിച്ച യുവതി മരിച്ചു. കുറ്റ്യാട്ടൂർ സ്വദേശി പ്രവീണയ്ക്കു നേരെയാണ് അക്രമം നടന്നത്. ഗുരുതരമായി പൊള്ളലേറ്റ പ്രവീണയെ പരിയാരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരുന്നു. ചികിത്സയിലിരിക്കെ വ്യാഴാഴ്ച രാവിലെയാണ് മരണം സംഭവിച്ചത്. കുട്ടാവ് സ്വദേശി ജിജേഷാണ് തീ കൊളുത്തിയത്. ഇയാൾക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയായിരുന്നു സംഭവം. വീടിന്റെ അടുക്കള ഭാഗത്തായിരുന്നു പ്രവീണ ഉണ്ടായിരുന്നത്. ഇവിടെ എത്തിയ ജിജേഷ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ഇരിക്കൂർ കുട്ടാവിലാണ് ജിജേഷിന്റെ വീട്. കുറ്റ്യാട്ടൂരിലെ പ്രവീണയുടെ വീട്ടിലെത്തിയാണ് ഇയാൾ തീ കൊളുത്തിയത്. കൊലപാതക ശ്രമത്തിന് കാരണമെന്താണെന്ന് വ്യക്തമല്ല. പോലീസ് അന്വേഷണം നടത്തിവരുന്നു.
ഇവരിവിടെ ആരൊക്കെ ഉണ്ടായിരുന്നത്? ആരൊക്കെയാ?
ഞാൻ ഭക്ഷണം കഴിച്ച് അവിടെ ഇരിക്കുന്നതായിരുന്നു. പെട്ടെന്ന് ഒരു ബഹളം കേട്ടിട്ട് ഞാൻ പെട്ടെന്ന് പുറത്തിറങ്ങി നോക്കിയത്. എന്തായാലും നമ്മുടെ വീടിനപ്പുറത്ത് എല്ലാവരും ഓടി ഇങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ ഞാനും പെട്ടെന്ന് ഓടി ഇങ്ങോട്ട് വന്നു. ഓടി വന്ന് നോക്കുമ്പോൾ ഇവിടെ പിറകിലായിട്ടായിരുന്നു കണ്ടത്, വർക്ക് ഏരിയയിൽ. നമ്മൾ പ്രവീണ അവിടെ കത്തി ഇങ്ങനെ ദേഹം കത്തിയിട്ട് അവിടെ ഇരിക്കുന്ന രീതിയിലും ഈ പയ്യൻ അവിടെ കിട കിടക്കുന്ന കുമ്പിട്ട് കിടക്കുന്ന രീതിയിലാണ് കണ്ടത്. പ്രവീണിന് നല്ല നല്ല പരിക്കായി, നല്ല ഒന്നും നല്ല പൊള്ളലായിരുന്നു. അവൻ സംസാരിക്കണ്ടായിരുന്നു ആ പയ്യൻ. പയ്യൻ എനിക്കറിയില്ല, അവിടെ കമന്ന് കിടക്കുന്ന രീതിയിലായിരുന്നു കണ്ടത്.